ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? ഫസ്റ്റ് നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടോ ഞാനിന്ന് വന്നിക്കണത്. അപ്പോൾ ആദ്യം തന്നെ പത്തിരി പരിപാടിയാണ് കേട്ടോ. പത്തിരി ഞാനൊക്കെ ലെവലാക്കി കൊടുത്തിക്കണ്, ശരിയാക്കി കൊടുത്ത്. അപ്പോൾ മോള് അവിടെ ഇരുന്നിട്ട് പ്രസ്സിൽ അമർത്താണ് കേട്ടോ. അതിന് ശേഷം പിന്നെ ഒന്ന് റൗണ്ടിൽ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ പരത്തി ചുട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ബാലൻസ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പേപ്പറൊക്കെ വിരിച്ച് സെറ്റാക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് പേപ്പറും കാര്യങ്ങളൊന്നും ഇല്ലാതെ വെച്ച് കഴിഞ്ഞാൽ പത്തിരി ഒട്ടിപ്പിടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ക്ലിയറാക്കി എടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ സമൂസ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. സമൂസ ഫില്ല് ചെയ്തതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, എടുക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഇടയിൽ നല്ല മഴയാണ് കേട്ടോ, ഞങ്ങളുടെ നാട്ടിൽ നല്ല മഴയും കാറ്റും മഴയൊക്കെ ഇനി. അങ്ങനെ അതൊക്കെ ചെയ്തു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാണ്ടായിനി. അതിൻ്റെ ഇടയിൽ കറി ഉണ്ടാക്കണതൊക്കെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി.
ഹായ് മക്കളെ, ഫസ്റ്റത്തെ നോമ്പ് നല്ല മഴ, ഏ കുഴപ്പമില്ലാത്ത മഴ. എന്താ മഴ! alhamdulillah, ഒന്ന് തണുപ്പിച്ചതാണ് പടച്ചോൻ. ഏ ഒന്ന് തണുത്ത് ഉസാറായി. ഭൂമിക്ക് ഭൂമിനൊന്ന് തണുപ്പിച്ച് പടച്ചോ, alhamdulillah.
സത്യമുണ്ട്, നല്ല ചൂടേനി. ആ ചൂടൊക്കെ കുറഞ്ഞു കേട്ടോ മഴയാണ് പെയ്തപ്പോൾ. അങ്ങനെ നോമ്പിനുള്ള ഒരുക്കങ്ങളൊക്കെ ആയി എല്ലാവരും റെഡി ആയിട്ടിരുന്ന് ഞങ്ങൾ നോമ്പൊക്കെ തുറന്നു കേട്ടോ. പിന്നെ അത്താഴത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കമാണ് കേട്ടോ. അതിന് പയർ ആദ്യം ചോറ് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ചിരങ്ങ, അതുപോലെ പയർ ഉപ്പേരി, ഉപ്പേരിക്കും വേണ്ടി അവിടെ ഹസ്ബൻഡ് അരിയുന്നുണ്ട്. ഞാനിവിടെ ചിരങ്ങ മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞു, അത് കുക്കറിൽ വെച്ചു കേട്ടോ. പിന്നെ ബീഫ് ഒന്ന് വേവിച്ചെടുത്തിന്, അതൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ക്ലിയർ ചെയ്തിട്ടോ, ഒക്കെ ഒന്ന് ലെവലാക്കി എടുത്തു. പിന്നെ പയറാണ് കേട്ടോ, പയർ വേവിക്കാൻ വേണ്ടിയിട്ട് അതും ഒന്ന് സെറ്റാക്കി എടുത്തു. അത് പിന്നെ പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചപ്പോൾ ഞാൻ നമ്മളെ കരണ്ടടുപ്പുമ്മൽ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്.
പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ കുക്കറിലിട്ട ചിരങ്ങ വേവായതിന് ശേഷം ഞാനത് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നമ്മൾ സാധാ ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ, പച്ചമുളക് പിന്നെ ആദ്യം ചിരങ്ങയിൽ ചേർത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ മൂപ്പിച്ചെടുത്ത് കഞ്ഞിവെള്ളത്തിലാണ് കേട്ടോ നമ്മളിത് ചെയ്യണത്, എല്ലാവർക്കും അറിയക്കാരും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റാഹത്തായിട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. വീഡിയോ കാണുന്നവർക്കും ഒരുപാട് thanks. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരട്ടോ. അസ്സലാമു അലൈക്കും.